നമസ്കാരം. തിരുവനന്തപുരം നഗരത്തിന്റെ പ്രധാന തോടായ ആമയിഴഞ്ചാൻ തോട്ടിന്റെ സമീപത്ത് കൂടി നടന്നു പോകുമ്പോൾ പോലും മൂക്കും വായും പൊത്താതെ പോകാത്തവരെ ആരും തന്നെയില്ല നമ്മുടെ തിരുവനന്തപുരത്ത്. അവിടെയാണ് മലമൂത്ര വിസർജനമൊക്കെ ഒഴുകി വരുന്ന എലികളും പെരിച്ചാരികളും പാമ്പും ഉൾപ്പെടെ വിഷജന്തുക്കൾ നിറഞ്ഞ ഒരു പ്രാവശ്യമെങ്കിലും ആമയിഴഞ്ചാൻ തോട്ടിലെ വെള്ളം മനുഷ്യരുടെ വായിൽ കൂടി ശരീരത്തിന്റെ അകത്ത് പ്രവേശിച്ചാൽ പിന്നെ മരണം ഉറപ്പ് എന്നതിൽ സംശയമില്ല. അത്രയേറെ കൊടിയ വിഷം നിറഞ്ഞ തോടാണ് ആമയിഴഞ്ചാൻ തോട്. ആ തോട്ടിലാണ് 48 മണിക്കൂർ നമ്മുടെ കേരളത്തിന്റെ പട്ടാളം എന്ന് തന്നെ വിശേഷിപ്പിക്കണം നമ്മുടെ ഫയർ ആൻഡ് റെസ്ക്യൂ ടീം പണിയെടുത്തത്. അവർക്ക് തന്നെ ആദ്യമൊരു ബിഗ് സല്യൂട്ട്. മാറി മാറി വന്ന സർക്കാരിന്റെയും നഗരസഭയുടെയും ഭരണത്തിൽ സംഭവിച്ച പാളിച്ചയാണ് ഇന്നൊരു ജീവൻ കൂടി നഷ്ടപ്പെടാൻ കാരണമായതെന്ന് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. 2015 ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് അന്നത്തെ ചീഫ് സെക്രട്ടറി ആയിരുന്ന ജിജി തോംസന്റെ നേതൃത്വത്തിൽ അന്നത്തെ ജില്ലാ കളക്ടറായിരുന്ന ബിജു പ്രഭാകർ കൂടെ ചേർന്ന് നടത്തിയ ഓപ്പറേഷൻ അനന്ത പദ്ധതി പിണറായി സർക്കാർ അതിന് വീണ്ടും ജീവൻ കൊടുത്തിരുന്നെങ്കിൽ, ചുവപ്പ് നാടയിൽ നിന്നും അതിനെ മുക്തമാക്കിയിരുന്നെങ്കിൽ ഇന്നൊരു ജീവൻ നഷ്ടപ്പെടില്ലായിരുന്നു എന്നത് ഉറപ്പാണ്. കേരളത്തിലെ വമ്പൻ ബിസിനസ് മുതലാളിമാരുടെയും ബാർ മുതലാളിമാർക്ക് വേണ്ടി ഓടകൾ കയ്യേറി ബഹുനില മന്ദിരങ്ങൾ കെട്ടിപ്പൊക്കുമ്പോൾ ഒരക്ഷരം മിണ്ടാതെ നീതി നടപ്പിലാക്കേണ്ടവർ തന്നെ ഒന്നും കണ്ടില്ല എന്ന നിലയിലിരിക്കുമ്പോൾ വലിയ കഷ്ടമാണ് മേയറെ, വലിയ കഷ്ടമാണ് സർക്കാർ. മേയർ Arya രാജേന്ദ്രന് ഇന്നലെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്ന് മേയറുടെ കണ്ണിൽ നിന്നും വീണ കണ്ണീരിന് വിലയുണ്ടോ? അതോ ക്യാമറ കണ്ടതുകൊണ്ട് നാളത്തെ പത്രത്തിന്റെ പ്രധാന പേജിൽ പ്രധാന വാർത്തയായി മേയർ കരയുന്ന ഫോട്ടോ വരുന്നതിന്, അതോ മിന്നിച്ചിമ്മുന്ന ക്യാമറ കണ്ണുകളിൽ ഒരു സഹതാപത്തിന്റെ രാഷ്ട്രീയ തരംഗം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയാണോ മേയർ കരഞ്ഞത്? അത് മേയർക്കേ അറിയാവൂ. ഒരു കാര്യം പറയാതെ വയ്യ, മേയറുടെ കണ്ണിൽ നിന്നും വീണ ആ കണ്ണീരിന് ഹൃദയത്തിന്റെ തട്ടിൽ ഇത്രയെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ, ജോയിയുടെ വീട്ടിൽ ചെന്നപ്പോൾ കരഞ്ഞ മേയറുടെ കരച്ചിലിന് കുറച്ചെങ്കിലും ആത്മാർത്ഥത ഉണ്ടെങ്കിൽ ഉടൻ തന്നെ തിരുവനന്തപുരം നിവാസികൾക്ക് തലവേദനയായി നിൽക്കുന്ന ആമയിഴഞ്ചാൻ തോട് എന്നേക്കുമായി വൃത്തിയാക്കി അതിനൊരു ശാശ്വത പരിഹാരം കാണണം. എങ്കിലേ ജോയിക്ക് ആത്മശാന്തി കിട്ടൂ. നിലവിൽ പ്രധാന വിഷയം കേരള ഹൈക്കോടതി ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കുന്ന സമയത്ത് മരണപ്പെട്ട സംഭവത്തിൽ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ സ്വമേധയാ നടപടി കൈക്കൊണ്ടിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാന വാർത്ത. ആമയിഴഞ്ചാൻ തോട്ടിലേക്ക് മാലിന്യം ഒഴുകി വിടുന്നതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് തേടിയിട്ടുണ്ട് ഹൈക്കോടതി. തോട്ടിലേക്കുള്ള പ്ലാസ്റ്റിക് മാലിന്യം ഒഴുകി വരുന്നതിന്റെ കാരണം, അത് നീക്കം ചെയ്യേണ്ട രീതി, മാലിന്യം നീക്കം ചെയ്യേണ്ട ഉത്തരവാദിത്തം തുടങ്ങിയവ സംബന്ധിച്ച് വ്യക്തമായ റിപ്പോർട്ട് സമർപ്പിക്കാൻ റെയിൽവേ, തിരുവനന്തപുരം നഗരസഭ, കളക്ടർ എന്നിവരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. മാലിന്യ പ്രശ്നത്തിൽ കോടതി അമിക്കസ് ക്യൂറിയെയും നിയമിച്ചിട്ടുണ്ട്. അമിക്കസ് ക്യൂറി സംഭവ സ്ഥലം സന്ദർശിക്കുകയും എന്താണ് ചെയ്യേണ്ടതെന്ന നിർദ്ദേശം നൽകുകയും ചെയ്യും. കനാലിൽ മാലിന്യം അടിഞ്ഞുകൂടിയ മറ്റു ഭാഗങ്ങളും അമിക്കസ് ക്യൂറി സന്ദർശിക്കുന്നതായാണ് റിപ്പോർട്ടുകൾ. കൂടാതെ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള നടപടികളെക്കുറിച്ച് ഓപ്പറേഷൻ അനന്തയിലെ അധികാരികളുമായി അമിക്കസ് ക്യൂറി ചർച്ച നടത്തും.
കനാലിൽ കുമിഞ്ഞുകൂടുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങളും കാലാകാലങ്ങളിലായി കെട്ടിക്കിടക്കുന്ന മാലിന്യങ്ങളും ഇനി എങ്ങനെയാണ് നീക്കം ചെയ്യാൻ പോകുന്നതെന്ന് റിപ്പോർട്ടിൽ പ്രത്യേകം പരാമർശിക്കണമെന്നും ഹൈക്കോടതി സൂചിപ്പിക്കുന്നുണ്ട്. ഈ മാസം 26-നാണ് വ്യക്തമായ റിപ്പോർട്ട് സമർപ്പിക്കാൻ ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. ജോയുടെ മൃതദേഹം കണ്ടെത്തിയതിന് പിന്നാലെ ചേർന്ന പ്രത്യേക സിറ്റിംഗിലാണ് ജസ്റ്റിസ് ബിച്ചു കുര്യൻ തോമസും ജസ്റ്റിസ് ഗോപിനാഥ് പിയും റിപ്പോർട്ട് ആവശ്യപ്പെട്ടത്. വലകൾ സ്ഥാപിച്ചതിനാൽ തന്നെ തങ്ങളുടെ അധീനതയിലുള്ള ഭാഗത്ത് മാലിന്യങ്ങൾ വരില്ലെന്ന് റെയിൽവേ കോടതിയിൽ സമർപ്പിച്ചു. എന്നാൽ വലിയ തോതിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നിറഞ്ഞു നിന്നതിനാൽ മാലിന്യങ്ങൾ ഒഴുകി വരുന്നത് തടയാൻ ഈ വലകൾ സാധിച്ചിരുന്നില്ല എന്ന് റെയിൽവേ ഒരു റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. പരസ്പരം കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. തിരുവനന്തപുരം നഗരത്തിന്റെ വർഷങ്ങളായി മോശം കിട്ടാതെ കിടക്കുന്ന ഈ തോടിന് മോശം നൽകണമെങ്കിൽ സർക്കാരും നഗരസഭയും മേയറും പ്രവർത്തിച്ചേ മതിയാകുള്ളൂ. ഇല്ലെങ്കിൽ വീണ്ടും ഇതുപോലെ ഒരു ജീവനും കൂടി അപകടത്തിലാകുമെന്നത് എടുത്തു പറയേണ്ടതാണ്.